അട്ടിമറിയോട് അട്ടിമറിയാണ് മഹാരാഷ്ട്രയിൽ നടക്കുന്നത്. ഷിൻഡെ വിഭാഗത്തിലെ നാല് എം പിമാർ കോൺഗ്രസിലേക്ക് പോവാൻ ഒരുങ്ങുകയാണ്. രാജിവെക്കുമെന്ന ഉറച്ച തീരുമാനത്തിലൂടെയാണ് അവർ മുന്നോട്ടു പോകുന്നത്. മഹാരാഷ്ട്രയിലെ ഏക്നാഥ് ഷിൻഡെ എല്ലാവിധത്തിലും തകർന്ന് തരിപ്പണമായി എന്ന് തന്നെ വേണം പറയാൻ. സത്യം പറഞ്ഞാൽ ബി ജെ പിയുടെ ഒപ്പം കൂടിയതിന് കിട്ടിയ ശിക്ഷയാണിത് എന്ന് തന്നെ വേണം പറയാൻ. ഒടുവിൽ കറിവേപ്പില പോലെ ഷിൻഡെയെ വലിച്ചെറിഞ്ഞിരിക്കുകയാണ് ബി ജെ പി ഇപ്പോൾ. ഫട്നാവിസും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും നടത്തിയ ഒത്തുകളിയിൽ ഷിൻഡേക്കുണ്ടായത് കനത്ത നഷ്ടം മാത്രമാണ്. ശിവസേനയെ ദുർബലപ്പെടുത്താൻ വേണ്ടി ബി ജെ പി കളിച്ച വലിയ കളിയായിരുന്നു അത്. അതിന്റെ ഭാഗമായി കേവലം രണ്ടര കൊല്ലത്തെ മുഖ്യമന്ത്രി സ്ഥാനത്തിനു വേണ്ടി വലിയ തോതിൽ അട്ടിമറിക്ക് കൂട്ടുനിന്ന് താക്കറെയുടെ ലെഗസിയെ തച്ചുടച്ച് ഷിൻഡെയും കൂട്ടരും നടത്തിയ ഈ കൂട്ടുകച്ചവടത്തിൽ ഷിൻഡെക്ക് എട്ടിന്റെ പണിയാണ് ബി ജെ പി കൊടുത്തത്. ഒന്ന് നിവർന്നു നിൽക്കാൻ പോലും കെൽപ്പില്ലാത്ത രീതിയിൽ ഷിൻഡെയെ പത്തി നോക്കി അടിച്ചിരിക്കുകയാണ് അമിത്ഷാ. ഒപ്പമുള്ള അൻപത്തിയേഴ് എം എൽ എമാരിൽ ഇരുപതെണ്ണത്തെയും ബി ജെ പിയിലേക്ക് ചാക്കിട്ട് പിടിക്കാൻ അമിത്ഷാ ഇതിനോടകം തന്നെ നിർണായക നീക്കം നടത്തിയെന്ന് ബോധ്യപ്പെട്ട ഷിൻഡേക്ക് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് ഉള്ളത്. സ്വന്തം പാർട്ടിയിലെ എം എൽ എമാർ ഒലിച്ചു പോകുന്ന കാഴ്ച, അതായത് ബി ജെ പിയിലേക്ക് പോകുന്ന കാഴ്ച കാണാനുള്ള ത്രാണി ഷിൻഡേക്കില്ല എന്നതാണ് സത്യം. അതിനിടയിൽ ഷിൻഡെ വിഭാഗത്തിലെ നാല് എം പിമാർ കോൺഗ്രസുമായി വലിയ തോതിൽ ഇടപെടൽ നടത്തിയെന്നാണ് പുറത്തുവരുന്ന വിവരം. പൃഥ്വിരാജ് ചവാനുമായിട്ടും അതുപോലെ തന്നെ മുതിർന്ന നേതാക്കളായ നാനാ പട്ടേലെ അടക്കമുള്ളവരായി വലിയ തോതിൽ ചർച്ച നടത്തിയെന്ന റിപ്പോർട്ട് കൂടി പുറത്തു വരുമ്പോൾ ഷിൻഡെ ആകെപ്പാടെ പരുങ്ങലിലാണുള്ളത്. എങ്ങോട്ടേക്ക് പോണമെന്നറിയാതെ ഒരു അവസ്ഥയിലാണ് ഷിൻഡെ ഇപ്പോൾ ഉള്ളത്. ബി ജെ പിയിൽ നിന്നിട്ടിനി യാതൊരുവിധ കാര്യവുമില്ല എന്ന് അദ്ദേഹത്തിന് നല്ലപോലെ മനസ്സിലായിട്ടുണ്ട്. എന്നാൽ തന്നെ ചതിച്ച ബി ജെ പി നേതാക്കളോട് കൃത്യമായി പ്രതികാരം വീട്ടണമെന്ന മനോഭാവത്തിലാണ് ഷിൻഡെയുള്ളത്. താനില്ലെങ്കിൽ സത്യപ്രതിജ്ഞ പോയിട്ട് ഒന്നും നടക്കില്ല എന്ന് വലിയ രീതിയിൽ ഗർവ് കാണിച്ച ഷിൻഡെയെ കറിവേപ്പില പോലെ വലിച്ചെറിയുകയാണ് ബി ജെ പി ചെയ്തത്. മാത്രമല്ല, ബി ജെ പി ആദ്യം മുന്നോട്ട് വെച്ച ഓഫർ ഒന്നും തന്നെ വലിയ രീതിയിൽ അംഗീകരിക്കാൻ താല്പര്യപ്പെടാത്ത ഷിൻഡെ ഒടുവിൽ എന്തു ചെയ്യണമെന്ന് അറിയാതെ ക്യാബിനറ്റ് വിഭാഗം നൽകിയാൽ അതിനെങ്കിലും സംതൃപ്തനായിരിക്കുമെന്ന ഒരു മോഹത്തിലെത്തി. എന്നാൽ ക്യാബിനറ്റ് റാങ്ക് കൊടുക്കുന്ന കാര്യത്തിലും ബി ജെ പി അലംഭാവം കാട്ടിയതോടെ ആ ചർച്ചയും പാതി വഴിക്ക് നിന്നു. ഇപ്പോൾ ഷിൻഡെ എയറിലാണുള്ളത്. കോൺഗ്രസിനെ ഇനി ഷിൻഡെക്ക് പുതുജീവൻ നൽകാൻ കഴിയൂ, അല്ലെങ്കിൽ ഉദ്ധവ് താക്കറേക്ക് ഷിൻഡെ പുതുജീവൻ നൽകാൻ കഴിയൂ. ബാൽ താക്കറെയുടെ പാരമ്പര്യത്തെ വെട്ടി വീഴ്ത്തിയവന് ഇതിലും വലിയ മറുപടി കാലം കൊടുക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ സഞ്ജയ് റാവത്ത് അടക്കമുള്ളവർ പറഞ്ഞിരിക്കുന്നത്.